തെരുവ് നായ്ക്കളുടെയും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പശുക്കളുടെയും വിഹാര കേന്ദ്രമായി മലമ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രം.
തെരുവ് നായ്ക്കളും അലഞ്ഞുതിരിയുന്ന പശുക്കൂട്ടവും ജീവനക്കാരെയും രോഗികളെയും ഭീതിയിലാഴ്ത്തുന്നു. ഏത് സമയത്തും ആംബുലൻസ് വരുമെന്നതുകൊണ്ട് ഗേറ്റ് അടച്ചിടാൻ നിർവാഹമില്ല. കൈക്കുഞ്ഞുങ്ങളുമായി വരുന്നവർക്ക് നേരെ നായ്ക്കൾ പാഞ്ഞടുക്കുന്നതും പതിവാണ്. തെരുവുനായ ശല്യം പരിഹരിക്കാനായി പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കുന്നില്ല. പൊതുസ്ഥലത്ത് ശല്യമാവുന്ന തരത്തിൽ പശുക്കളെ അഴിച്ചുവിടുന്നവർക്കെതിരെ നിയമ നടപടിയെടുക്കുമെന്ന് നോട്ടീസ് നൽകിയെങ്കിലും ഉടമകൾ അത് കാര്യമാക്കിയിട്ടില്ല. പഞ്ചായത്ത് അധികൃതരുടെ ഉത്തരവിന് വില കൽപ്പിക്കാത്തവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമാണ്. തെരുവിലലയുന്ന പശുക്കളെ പിടിച്ചുകെട്ടിയിടാൻ പഞ്ചായത്ത് വക ആലയുണ്ടാക്കിയിരുന്നെങ്കിലും ഇപ്പോൾ അത് ഓർമ്മ മാത്രമായി. ഉത്തരവുണ്ടായിട്ടും അത് വകവയ്ക്കാതെ കാലികളെ പൊതുസ്ഥലങ്ങളിലേക്കും റോഡിലേക്കും അഴിച്ചുവിടുന്നവരിൽ നിന്നും പിഴ ഈടാക്കുമെന്നും എന്നിട്ടും നിർത്തിയില്ലെങ്കിൽ പിടിച്ചുകെട്ടി ലേലം വിളിക്കൽ നടപടിയും മറ്റു നിയമ നടപടികളും സ്വീകരിക്കുമെന്നും മലമ്പുഴ പഞ്ചായത്ത് സെക്രട്ടറി ശ്രീകുമാരി പറഞ്ഞു.
ഞങ്ങൾ അവർക്കെതിരെ നോട്ടീസ് നൽകിയിട്ടുണ്ട്, പശുവിനെ അഴിച്ചു വിടുന്നതിനെതിരെ. അവർ വീണ്ടും അത് തുടരുകയാണെങ്കിൽ നമ്മൾ അടുത്ത നടപടി തുടർന്ന് പെട്ടെന്ന് തന്നെ സ്വീകരിക്കുന്നതിനുള്ള നടപടി ഉടൻ സ്വീകരിക്കും. അടുത്തത് പിഴയാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിലും നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ആക്ഷൻ എന്ന് പറയുന്നത് പശുവിനെ പിടിച്ച് കെട്ടിയിട്ട് ലേലം ചെയ്യുക എന്നുള്ളതാണ്. ആ നടപടിയിലേക്കൊക്കെ നമുക്ക് പോകേണ്ടി വരും. അതായത് അത് ഇവരിൽ നിന്നും അതിന് അത്രയ്ക്ക് നടപടികളിലേക്ക് പോകണ്ട വരുമെന്നെനിക്ക് തോന്നുന്നില്ല. സഹകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നാട്ടുകാർക്കെതിരെ ഇങ്ങനെ പോകുന്നതിൽ നമുക്ക് വിഷമമുണ്ട്. പക്ഷേ വാഹനങ്ങളും ആൾക്കാരും എല്ലാം പരാതി തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആക്ഷൻ എടുക്കേണ്ടി വരും.
തെരുവുനായ ശല്യത്തെക്കുറിച്ച് പഞ്ചായത്തിൽ പരാതി നൽകിയിട്ട് 6 മാസം കഴിഞ്ഞെങ്കിലും നടപടിയായില്ലെന്നും പശുശല്യത്തിനെതിരെ പരാതി നൽകുമെന്നും ജീവനക്കാരും രോഗികളും പശുക്കളെയും നായ്ക്കളെയും പേടിച്ചാണ് ഇവിടെ കഴിയുന്നതെന്നും കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജയപ്രസാദ് പറഞ്ഞു.
ഇവിടെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഒരുപാട് പട്ടികൾ, അത് പകൽ സമയത്ത് ആസ്പത്രിക്ക് അകത്തുണ്ട്. രാത്രിയായി കഴിഞ്ഞാൽ വിജനമായ ഈ പരിസരങ്ങളിൽ മുഴുവനും ഈ പട്ടികളുടെ ഒരു ശല്യം തന്നെയുണ്ട്. ഇവർ ഈ കോമ്പൗണ്ട് സാധാരണ വിട്ട് പോകാറുമില്ല. ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇതൊരു ഒരു ഒരു പേടിപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൽ ഞങ്ങൾ പഞ്ചായത്തിന് ഒരു 6 മാസത്തിന് മുമ്പ് തന്നെ നമ്മുടെ ABC രീതിയിൽ പട്ടികളെ സംരക്ഷിക്കേണ്ട ചുമതല പഞ്ചായത്തിനുണ്ട്. അത് ആ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ലെറ്റർ കൊടുത്തിട്ടുള്ളതാണ്. അത് ഇവിടെയും വേറൊരു റോട്ടിലൊക്കെ ആയിട്ടുള്ള പട്ടികളുടെ ശല്യം കൂടി വന്നപ്പോൾ കൊടുത്താണ്. നടപടികൾ കാര്യമായിട്ട് അതിൽ പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല.
UTV news, Palakkad.